വേദപുസ്തകത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്. നീയോ കർത്താവേ കരുണയും കൃപയും നിറഞ്ഞ ദൈവമാകുന്നു, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയും ഉള്ളവൻ തന്നെ. അതേ, അവൻ്റെ കരുണ വലിയതാകുന്നു. പിന്നെയും 2 ശമൂവേലിൻ്റെ പുസ്തകം 24-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം, അവൻ്റെ കരുണ വലിയതല്ലോ, മനുഷ്യൻ്റെ കയ്യിൽ ഞാൻ വീഴരുതേ എന്ന് പറഞ്ഞു. ഒരിക്കൽ ദാവീദ് തൻ്റെ ജനങ്ങളെ എണ്ണുവാൻ കൽപ്പിച്ചു. അതവൻ സ്വന്തം ബലത്തിൽ ഊന്നുകയും സ്വന്തം കഴിവിൽ ആശ്രയിക്കുകയും ചെയ്തുകൊണ്ടായിരുന്നു അങ്ങനെ കൽപ്പിച്ചത്. ഓരോ ഗോത്രങ്ങളിലും യോദ്ധാവ്, വീരന്മാർ, ഗോത്രത്തലവന്മാർ, അങ്ങനെ എത്ര പേർ ഉണ്ട് എന്ന് എണ്ണുവാൻ അവൻ തയ്യാറായി. എന്നാൽ തൻ്റെ സേനാധിപനായ യോവാബ് അതിന് അംഗീകാരം കൊടുത്തില്ല. എന്നിട്ടും താനത് കേൾക്കാതെ പിന്നെയും അതിന് ശ്രമിച്ചു. യോവാബ് പല പ്രാവശ്യം ദാവീദിനോട് പറഞ്ഞു, രാജാവേ, അങ്ങനെ ചെയ്യരുതേ. അങ്ങനെയുള്ള വിഷയത്തിൽ ദൈവത്തിന് ദാവീദിനോട് അനിഷ്ടം തോന്നി. അങ്ങനെ ദാവീദിന് ദണ്ണനമായി 3 കാര്യങ്ങൾ ദൈവം കൽപ്പിച്ചു. ഒന്ന് നീ തിരഞ്ഞെടുത്തുകൊള്ളുക എന്ന് ദൈവം ദാവീദിനോട് പറഞ്ഞു. 1, ദേശത്ത് 7 സംവത്സരം ക്ഷാമമുണ്ടാകും. 2, അല്ലെങ്കിൽ 3 മാസം ശത്രു നിന്നെ പിന്തുടരും. 3, അല്ലെങ്കിൽ ദേശത്ത് 3 ദിവസത്തെ മഹാമാരി ഉണ്ടാകും. ഇതിൽ ഏത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളുവീൻ എന്ന് ദൈവം ദാവീദിനോട് പറഞ്ഞു. അപ്പോൾ ദാവീദ് വളരെ മനോവ്യസനത്തോടെ പറയുന്ന ഒരു വാക്യമാണ് 2 ശമൂവേൽ 24:14. നാം യഹോവയുടെ കയ്യിൽ വീഴുക, അവൻ്റെ കരുണ വലിയതല്ലോ, മനുഷ്യൻ്റെ കയ്യിൽ ഞാൻ വീഴരുതേ എന്ന് പറഞ്ഞു. പലപ്പോഴും നമ്മളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഇതുപോലെ മനുഷ്യരുടെ മുമ്പിൽ തകർന്നു പോകുകയും ദൈവത്തിന് അനിഷ്ടമായത് നാം ചെയ്യുകയും നമ്മുടെ പിടിവാശിക്കും എടുത്തിയാട്ടത്തിനും അനുസരിച്ച് നാം മുൻപോട്ടുകയും പോവുകയും ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ദാവീദ് ദൈവസന്നിധിയിൽ സ്വയം താണ് യഹോവയുടെ സന്നിധിയിൽ വീണ് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ശ്രമിച്ചതുപോലെ നാമും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിപ്പാനും അനുതപിക്കുവാനും ആത്മതപനം ചെയ്യുവാനും തയ്യാറായാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കാതിരിക്കത്തില്ല. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യം, നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു, അവൻ്റെ കരുണ തീർന്നു പോകുകയില്ലല്ലോ. അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത രാത്രി തോറും വലിയതും ആകുന്നു. ഒരിക്കലും മനുഷ്യൻ്റെ കൈകളിൽ വീഴുന്നതിനേക്കാൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം വീഴുകയും ദൈവസന്നിധിയിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്താൽ രാവിലെ തോറും പുതിയ ദയയിൽ നമ്മെ അത്ഭുതകരമായി നടത്തി ദൈവം നമ്മെ പരിപാലിപ്പാനിടയായിത്തീരും. അതെ, സദൃശ്യവാക്യം 28:13, തൻ്റെ ലംഘനം മറച്ചു വയ്ക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. അതെ, ജീവിതത്തിൽ കുറവുകളുണ്ടാകാം, പരാജയങ്ങളുണ്ടാകാം, തോൽവിയും തകർച്ചയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി എന്നും വരാം. എന്നാൽ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ ഉപേക്ഷിച്ച് ദൈവത്തോട് ലംഘനം മറച്ചു വെക്കാതെ പ്രാർത്ഥിക്കുകയും സമർപ്പിക്കുകയും ചെയ്താൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് സ്വർഗത്തിൽ നിന്ന് നമ്മെ സഹായിപ്പാനിടയായിത്തീരും. പ്രിയ ദൈവമക്കളെ, കർത്താവ് കരുണയും ദയയും ദീർഘക്ഷമയും ഉള്ള ദൈവമാണ്. അവൻ നമ്മളെ നശിപ്പിച്ച് കളയുകയില്ല. ആവർത്തന പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 31-ാം വാക്യം. പിന്നെയും സങ്കീർത്തനം 123:2, ഞങ്ങളുടെ കണ്ണുകൾ ഞങ്ങളുടെ ദൈവമായ യഹോവയിങ്കലേക്ക്, അവൻ ഞങ്ങളുടെ കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കും. അതെ, നാം കൃപ ചെയ്യുവോളം ദൈവത്തെ സന്നിധിയിൽ ആശ്രയിച്ച് ദൈവത്തെ നോക്കി മൗനമായിരുന്നാൽ, നമ്മുടെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ കരഞ്ഞാൽ ദൈവത്തിൻ്റെ കരുണ നമ്മളുടെ മേൽ ദീർഘിപ്പിച്ച് അവൻ നമ്മളെ അത്ഭുതകരമായി വഴി നടത്തുകയും തന്നെ ചെയ്യും. അതുകൊണ്ട് ആ വലിയ കരുണയിൽ ആശ്രയിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.